രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ എൻ പി സി ഐ, അതായത് National Payment Corporation of India, പുതിയൊരു നിയമം കൊണ്ടുവരികയാണ്. ഇനി മുതൽ യു പി ഐ പണമിടപാട് നടത്തണമെങ്കിൽ നമ്മുടെ കൈവശം ആക്റ്റീവായൊരു ഫോൺ നമ്പർ ഉണ്ടായിരിക്കണം. അപ്പോൾ പലർക്കും ഒരു സംശയം ഉണ്ടാവും, ഇത്ര കാലവും ഫോൺ നമ്പർ ഉപയോഗിച്ചിട്ട് തന്നെയാണല്ലോ നമ്മളൊക്കെ യു പി ഐ പണമിടപാട് നടത്തുന്നത് എന്ന്. അപ്പോൾ ഈ നിയമം അങ്ങനെയല്ല. ഇപ്പോൾ പലരുടെയും ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഫോൺ നമ്പർ ആക്റ്റീവ് അല്ലാത്തതുണ്ട്. അതായത് റീചാർജ് ചെയ്യാത്തത് കൊണ്ട് തന്നെ കട്ടായി കിടക്കുന്നത്, അതുപോലെ തന്നെ റീചാർജ് ചെയ്യാതെ കട്ടായിട്ട് മറ്റൊരാൾക്ക് സിം ലഭിച്ചത്, അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലുള്ളവരുടെയൊക്കെ ഫോൺ നമ്പർ റീചാർജ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഡീആക്റ്റീവ് ആയിട്ടൊക്കെ കിടക്കുന്നതുണ്ടാവും. അവരുടെയൊക്കെ കൈവശം ആക്റ്റീവായ ഫോൺ നമ്പർ ഇല്ലെങ്കിലും ഇത്ര കാലവും അവർക്ക് അങ്ങോട്ട് പണമിടപാട് നടത്താൻ സാധിച്ചില്ലെങ്കിലും യു പി ഐ വഴി അവർ ഇങ്ങോട്ട് പണം സ്വീകരിക്കാറുണ്ട്. പലരും അങ്ങനെ ഉപയോഗിക്കുന്നവരുമുണ്ട്. ഇനി മുതൽ അത് സാധിക്കില്ല. തൊണ്ണൂറ് ദിവസം വരെ ആക്റ്റീവ് അല്ലാത്ത ഫോൺ നമ്പറിലാണ് നമ്മുടെ U P I I D ഉള്ളതെങ്കിൽ ഇനി മുതൽ അത്തരം യു പി ഐ ഐ ഡികളിൽ ട്രാൻസാക്ഷൻ നടത്താൻ പറ്റില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് റീചാർജ് ചെയ്യാതെ സിം കട്ടായി പോയവരും തൊണ്ണൂറ് ദിവസമായി റീചാർജ് ഒന്നും ചെയ്യാതെ ഇരിക്കുന്നവരുമൊക്കെ എത്രയും പെട്ടെന്ന് ഫോൺ നമ്പർ റീചാർജ് ചെയ്തിട്ട് നിങ്ങളുടെ ഫോൺ നമ്പർ ആക്റ്റീവായി വെക്കേണ്ടതാണ്. ഇനി സിം കണക്ഷൻ കട്ടായിട്ട് മറ്റൊരാളുടെ കൈവശം നിങ്ങളുടെ ഫോൺ നമ്പർ എത്തിയിട്ടുണ്ടെങ്കിൽ ഉടനടി നിങ്ങൾ ബാങ്കിൽ പോയിട്ട് നിങ്ങളുടെ ഫോൺ നമ്പർ അപ്ഡേറ്റ് ചെയ്യണം. N C P I April ഒന്ന് മുതൽ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു റൂള് കൊണ്ടുവന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് സ്കാം നടക്കുന്നുണ്ട്. അതായത് ആക്റ്റീവ് അല്ലാത്ത ഫോൺ നമ്പറിന്റെ U P I I D ഉപയോഗിച്ചിട്ട് അവർ ഇങ്ങോട്ട് പണം സ്വീകരിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഫേസ്ബുക്കിലും Instagram ഇലും ഒക്കെ ഫേക്ക് റീചാർജിങ് പോസ്റ്റ് ഒക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് ഒരു വർഷം ജിയോ കിട്ടും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവരുടെ ലിങ്കിൽ പോയിട്ട് റീചാർജ് ചെയ്താൽ നമ്മുടെ കാശ് പോകും. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ ഇപ്പോൾ പ്രചരിക്കുന്ന ഒരു പോസ്റ്റാണ്. ഈ പോസ്റ്റിൽ ക്ലിക്ക് ചെയ്യൂ, നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ കിട്ടും, ആയിരം രൂപ കിട്ടും എന്നൊക്കെ പറഞ്ഞ് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ആരെങ്കിലും ചെയ്യുന്ന സമയത്ത് അങ്ങോട്ട് പണം പോകും അവർക്ക്. അപ്പോൾ ഇത്തരം ഫ്രോഡ് പരിപാടികൾ നടത്തുന്നവർ ഇതുപോലെ ആക്റ്റീവ് അല്ലാത്ത ഫോൺ നമ്പറിലുള്ള U P I I D ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്തരം സ്കാമുകൾ തടയാൻ വേണ്ടിയിട്ടാണ് എൻ പി സി ഐ ഈ പുതിയൊരു നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇനി മുതൽ നമുക്ക് യു പി ഐ പണമിടപാട് നടത്തണമെങ്കിൽ നിർബന്ധമായിട്ടും ആക്റ്റീവായ ഒരു ഫോൺ നമ്പർ ഉണ്ടായിരിക്കുക തന്നെ ചെയ്യണം. അപ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ആ ഫോൺ നമ്പർ നമ്മുടെ കൈവശമില്ലെങ്കിൽ ഉടനടി അപ്ഡേറ്റ് ചെയ്തിട്ട് പുതിയ ഫോൺ നമ്പർ നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ആ നമ്പറിലേക്ക് നിങ്ങൾ നിങ്ങളുടെ U P I I D മാറ്റേണ്ടതാണ്. ഇനി തൊണ്ണൂറ് ദിവസമായി റീചാർജ് ഒന്നും ചെയ്യാതെ വെച്ചിരിക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സിം റീചാർജ് ഒക്കെ ചെയ്തിട്ട് ആക്റ്റീവായിട്ട് വെക്കണം. അല്ലെങ്കിൽ ഇനി മുതൽ ഇത്തരം അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നവർക്ക് യു പി ഐ ട്രാൻസാക്ഷൻ നടത്താൻ സാധിക്കുന്നതല്ല. അപ്പോൾ ഗൂഗിൾ പേ, ഫോൺ പേ, പേ ടി എം ഉപയോഗിക്കുന്നവർക്കാണ് ഇത് ആദ്യം ബാധകമാകുക. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഈ വിവരം അറിയിക്കുക. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ച് അറിയാത്തവരുണ്ട്. അവർക്കൊക്കെ ഇനി മുതൽ യു പി ഐ ട്രാൻസാക്ഷൻ നടത്താൻ കഴിയാതെ വരും. അപ്പോൾ ഉടൻ തന്നെ അവർ ഫോൺ നമ്പർ അപ്ഡേറ്റ് ചെയ്യുകയോ റീചാർജ് ചെയ്ത് സിം ആക്റ്റീവ് ആക്കുകയോ ഒക്കെ ചെയ്യട്ടെ.
അല്ലെങ്കിൽ പണി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.